പുഷ്പയുടെ ട്രെയിലർ കണ്ടു. ഇപ്പോഴത്തെ സിനിമ, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഓഡിയൻസിൻ്റെ ഒരു ടേസ്റ്റ് വേണം മാസ് ഫിലിംസാണ്. K G F, Pushpa, Jailer ഇങ്ങനത്തെ മൂവീസാണ്. അത് മലയാളികളുടെ ആസ്വാദന നിലവാരം താഴ്ന്നിരിക്കുകയാണ്. പണ്ടൊന്നും രജനീകാന്ത് പടങ്ങൾ മലയാള സിനിമയിൽ കേരളത്തിൽ ഓടില്ല, കാരണം ബുദ്ധിപരമായ വ്യായാമമില്ല. പുഷ്പയുടെ ട്രെയിലർ കണ്ടപ്പോൾ പക്കാ മാസ് ഫിലിം. പിന്നെ റിവ്യൂയുടെ പേരിൽ കാണാം. എനിക്ക് ഇങ്ങനത്തെ ഫിലിംസ് അല്ല ഇഷ്ടം. പിന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ വളരെ കൂളാണ്, ത്രീ അവർ ട്വൻറ്റി മിനിറ്റ്സ് എന്തോ ആണ്. പറയാൻ പറ്റില്ല. ഇപ്പോൾ Animal movie three hour thirty minutes ആണ് പിടിച്ചു തന്നു. അല്ലു അർജുൻ ഇപ്പോൾ പുഷ്പ വണ്ണിലെ അഭിനയത്തിന് നാഷണൽ അവാർഡ് കിട്ടി. അതെന്ത് ബേസ് കൊടുത്തെന്ന് അറിയില്ല. എന്നാലും ഫഹദിന് ക്ലാസ് റോൾ മാത്രമല്ല മാസും ചെയ്യാൻ പറ്റും തെളിയിച്ച് പുഷ്പ വണ്ണിലൂടെയാണ്. പുഷ്പ ടൂവിൽ ഫഹദും അല്ലു അർജുൻ നന്നായി ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ലാഗിൽ വരാൻ സാധ്യതയുണ്ട്. ഈ കാലത്ത് മൂന്നര മണിക്കൂറെല്ലാം പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ക്ഷമയില്ല. അവർ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ, റീൽസ് നോക്കുന്ന, അപ്പോൾ അവർക്ക് ക്ഷമയില്ല. മൂന്നര മണിക്കൂറിൽ എന്തിനാണ് പടം ഷൂട്ട് ചെയ്യുന്നത് അറിയില്ല. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അനിമൽ പടം ഇതേപോലെ മൂന്നര മണിക്കൂറായിട്ട് എല്ലാവരും കണ്ടതാണ്. പടം നല്ലതാണെങ്കിൽ ഓടും, എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. ഫഹദ് പിന്നെ മോശം സിനിമ ചെയ്യാറുള്ളൂ, നല്ല സിനിമ ചെയ്യാറുള്ളൂ. അപ്പോൾ നന്നാകാൻ പുഷ്പ ടു നന്നാകാൻ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ ആളുകളുടെ ഓഡിയൻസിൻ്റെ ടേസ്റ്റ് മാറി. വെറുതെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ട്രാഫിക്കും പുലിമുരുകനും ഇടയ്ക്ക് ഒരുപാട് നല്ല കണ്ടന്റ് ഡ്രിവൺ ഫിലിംസ് ഉണ്ടായി. ഇപ്പോൾ കണ്ടന്റ് ഡ്രിവൺ ഫിലിംസ് അല്ല യങ്സ്റ്റേഴ്സ് കാണുന്നത്, ഇങ്ങനത്തെ മാസ് പടങ്ങളാണ്, അടി ഇടി. അത് കേരളത്തിലുണ്ടായ ഒരു പണ്ട് തമിഴന്മാരെയാണ് അങ്ങനത്തെ പടം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ മലയാളികളുടെ ആസ്വാദന നിലവാരം വളരെ താഴ്ന്നിരിക്കുകയാണ്. ഈ ട്രെയിലർ കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ആസ് എ റിവ്യൂവർ ഞാൻ പടം കാണും. ഒരു മാസ് ഫിലിം തന്നെയാണ്. ഈ മാസ് ഇടയ്ക്കല്ല പക്ഷേ ഈ മാസ് എന്താ അറിയില്ല, ഇപ്പോഴത്തെ യൂത്തിന് എന്ത് പറ്റിയെന്ന് മനസ്സിലാവണില്ല. ഇപ്പോൾ ബണ്ണി പോലെ ഫിലിമെല്ലാം ഓടി പറഞ്ഞാൽ വളരെ ആസ്വാദന വളരെ താഴ്ന്നു മലയാളികൾ, എസ്പെഷ്യലി പുതിയ ജനറേഷനിലാണ്. എന്തായാലും അമ്പത് അമ്പത് ശതമാനം അമ്പത് ശതമാനം പ്രതീക്ഷയില്ല. അമ്പത് ശതമാനം മോശം സാധ്യതയുണ്ട്. കാരണം മൂന്ന് ഇത്രയും ടൈം എടുക്കുന്നുണ്ട്, ലാഗ് വരുമെന്നറിയില്ല. അമ്പത് ശതമാനം പടം നന്നാവാൻ സാധ്യതയുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല, പടം കണ്ട ശേഷമേ പറയാൻ പറ്റും.
ഓക്കെ, ശരി.